ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നത് ഈ പുളിയാറിലയെക്കുറിച്ച് രണ്ടു വാക്ക് പറയാമെന്ന് വിചാരിച്ചാണ്. ഇതാ പുളിയാറില. ഈ പുളിയാറിലയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ നീളത്തിൽ കിടക്കും, നീളത്തിൽ കുറേ നീളം കാണും, ഇങ്ങനെ നീണ്ട് നീണ്ട് പോകും കേട്ടോ, വള്ളി പോലെ കിടക്കും. ഞാനൊരു പുളിയാറിലയെക്കുറിച്ചൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫേസ് മാസ്ക് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞായിരുന്നു വേറൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് കേട്ടോ. പക്ഷെ ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, എനിക്ക് സുഖമില്ലാതിരിക്കുമായിരുന്നു, കൈ വയ്യാതിരിക്കുമായിരുന്നു. പിന്നെ അതുകൊണ്ട് വെളിയിലൊന്നും പോകാൻ പറ്റത്തില്ലായിരുന്നു. ഇന്ന് ഞാൻ വീടിൻ്റെ സൈഡിൽ ഇങ്ങനെ കുറച്ച് പുളിയാറില കണ്ടപ്പോൾ അത് ഞാൻ പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. ആയുർവേദത്തിൽ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ് ഈ പുളിയാറില. ഇത് നമുക്ക് ഔഷധ ചെടിയായിട്ടും നമുക്ക് അലങ്കാര ചെടിയായിട്ടും ഒക്കെ നമുക്ക് നട്ട് വളർത്താം. വീട്ടിൽ ചെടിച്ചട്ടിക്കകത്ത് നട്ട് വളർത്താമെന്നുള്ളത്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കൂട്ടുകാരെ. ഇതിന് ഒന്നാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാം. നമുക്ക് വയറ്റിൽ സുഖമില്ലാത്തൊരവസ്ഥ വരികയില്ല, ദഹനക്കേട് മൂലം ഉണ്ടാകുന്ന അസ്വസ്ഥതകളുണ്ടാവില്ല, വായു, നെഞ്ചരിച്ചിൽ, പുളിച്ച് കിട്ടൽ, പിന്നെ വയറ്റിൽ ഭയങ്കര അസ്വസ്ഥത, അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന അവസരത്തിൽ നിങ്ങളിത് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. അതിന് വേണ്ടി ചുമ്മാ നമുക്കിത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ ഇല പറിച്ച് ചവച്ച് തിന്നാം. അല്ലെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ സമ്മന്തി അടിക്കുന്നു. സമ്മന്തി ഇത് നമ്മൾ ഇതിൻ്റെ ഇല പറിച്ചെടുക്കും, നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് പറിച്ചെടുത്തിട്ടുണ്ടല്ലോ കൂട്ടുകാരെ. ഇത് നമുക്ക് ചീനച്ചട്ടിയിലിട്ടൊന്ന് ഇച്ചിരി എണ്ണ ഒഴിച്ചൊന്ന് വഴട്ടിയെടുക്കണം. അതിൻ്റെ പച്ച ചുവയൊന്ന് മാറി കിട്ടുന്നിടം വരെ വഴട്ടണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സമ്മന്തി, സാധാ സമ്മന്തി ഉണ്ടാക്കില്ലേ, അപ്പോൾ അതിനകത്ത് ഈ ഇല നമ്മൾ ചേർക്കുക. അപ്പോൾ അങ്ങനെ സമ്മന്തി കഴിക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മുടെ വയറ്റിലെ എല്ലാ അസ്വസ്ഥതയും ഗ്യാസ് സംബന്ധമായ എല്ലാ അസ്വസ്ഥതയും മാറ്റി കിട്ടും. അങ്ങനെ സമ്മന്തി അരച്ച് നിങ്ങൾ നോക്കണം. പിന്നെ ഇതിനൊരു പുളിരസമാണല്ലോ പുളിയാറിയിലെന്ന് പറയുന്നതിന് പുളിയുണ്ട്. നമുക്കിത് എരിശ്ശേരി വെക്കാം, മോര് വെക്കുകയില്ലേ, മോര് എരിശ്ശേരി വെക്കുന്ന പോലെ നമുക്കിത് വെക്കാം കേട്ടോ. പുളിങ്കറിയായിട്ട് അങ്ങനെ വെക്കാം. അത് നിങ്ങളിൽ പിന്നെ നമുക്ക് കറി വെക്കുന്നതിനകത്ത് നമുക്ക് കറിക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടി ഇത് ചേർക്കാം, നല്ല ടേസ്റ്റായിരിക്കും ഇത്. അപ്പോൾ ടേസ്റ്റ് കൂടുതൽ വേണം കറിക്കെന്ന് വിചാരിക്കുന്ന ഏത് കറിക്കും നമുക്കിത് ചേർക്കാം കേട്ടോ. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുള്ള ഔഷധമാണ് ഈ പുളിയാറില. പിന്നെ നമ്മുടെ മുഖത്തിന് സൗന്ദര്യ സംരക്ഷണമായിട്ട് നമുക്ക് ഉപയോഗിക്കാം, ഒത്തിരി നല്ലതാണ് കേട്ടോ. അത് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടു നോക്കണം. അപ്പോൾ പുളിയാറിലയെക്കുറിച്ച് മനസ്സിലാകും. ഇതിനകത്ത് തന്നെ ഇത് നമുക്ക് നട്ടു വളർത്തണമെങ്കിൽ ഇതിനകത്തൊരു കുഞ്ഞരി ഉണ്ട്. ഇതുണ്ടോ ഇതിന്റെ, സോറി, ഇതേണ്ട, ഇതുണ്ടോ, ഇതിനകത്ത് കുഞ്ഞരിയുണ്ട് കേട്ടോ. ഇത് പൊട്ടി വീണ് കിളുക്കും. നമുക്കിതിന്റെ അരി ആകും പാകമാകുമ്പോൾ ഇത് കുഞ്ഞ് കടുകുമണിയേക്കാൾ ചെറിയ അരിയാണ് അതിനകത്തുള്ളത്. പാകി കിളിപ്പിക്കാം കേട്ടോ കൂട്ടുകാരെ. എന്നാൽ നമ്മുടെ വീട്ടിൽ ഇതൊരു ഔഷധച്ചെടിയായിട്ട് നിങ്ങൾ നട്ടു വളർത്തണം. ഒത്തിരി ഗുണങ്ങളുണ്ട്. എല്ലാവരും എന്റെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ കൂട്ടുകാരെ, സപ്പോർട്ട് ചെയ്യണം. Okay, thank you friends. ഇനി വേറെ വീഡിയോ ആയിട്ട് ഞാൻ വരാം. ബൈ.